ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലായിടത്തും നല്ല മഴയാണ്, മഴയാണല്ലോ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം മഴ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ കുട്ടികൾക്കൊന്നും സ്കൂളില്ല. ഇതാ വീടിന്റെ മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമാണ്. ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ കുറച്ച് കുറവ്, ബാക്കിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളമാണ്. അപ്പൊ എല്ലാതും ഭയങ്കര എന്താ പറയാ, ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഇതായി. മിസിരിയൊക്കെ പുറത്തിറങ്ങാൻ പറ്റാണ്ട് ഭയങ്കര ബഹളാണ് കേട്ടാ. ഇതാ കോഴികൾക്ക് ഇഷമോള് മിച്ചറ് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് ഒരു അത് കഴിക്കുന്നു. അപ്പൊ ഇതാ നമ്മളെ ഇഷമോളൊക്കെ സ്കൂളില്ലല്ലോ, അപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാര് കേട്ടാ. ടി വി കാണണ ആൾക്കാരൊക്കെയാണ്. ഇഷമോള് ഇരിക്കണതാണ് കേട്ടാ. ഇഷമോളെ ഷൂട്ടിയെ, ഇഷമോള് തണുത്തിട്ടാ ഇരിക്കണേ? ഏ തണുത്തിട്ടാ? അപ്പൊ ഇഷമോള് ചോട്ടാബിന് ഇരുന്ന് കാണാണ്. ബാക്കിലുള്ള അവസ്ഥയാണ് കേട്ടാ. ഇവിടെ മഴ പെയ്യുമ്പോ നല്ല സൗണ്ടാണ്. കിച്ചൺ അടുക്കള ഷീറ്റാണ്. അപ്പൊ ഷീറ്റിന് ഭയങ്കര സൗണ്ടാണ്. അപ്പൊ ഇവിടൊക്കെ നിറച്ച് വെള്ളാണ്. കണ്ടില്ലേ, ആകെ വെള്ളാണ്. നമ്മുടെ മിസ്സിരിയാണ് നിക്കണത് കേട്ടാ. അവൾക്ക് ഇറങ്ങാൻ പറ്റാതെ നിക്കാണ്. വെള്ളമൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആൾക്ക് ഇറങ്ങിയിട്ട് നടക്കാനുള്ള ഒരിതാണ്. അത്രയും നേരമായല്ലോ. അപ്പൊ നേഹമോള് ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടാ. അവളെന്തോ വരക്കാനുണ്ട്, അപ്പൊ അതൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. മഴയല്ലേ, പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. വെള്ളമൊക്കെ ആകെ നനഞ്ഞ് എന്താ പറയാ, ആകെ ഇതായിട്ട് നിക്കാണ്.
മഴ കൊണ്ട കോയിനെ പോലെ എന്ന് പറയണ പോലെ.
കണ്ടില്ലേ, നനഞ്ഞ് ആകെ ഇതായി നിക്കാണ് കേട്ടോ കോഴികള്. അപ്പൊ നമുക്ക് മിസ്സിരിനൊന്ന് ചെന്ന് നോക്കാം. നല്ല മഴയാണ് കേട്ടാ. ശരിയേ ശരിയേ ശരിയേ, ശരിക്ക് ഇറങ്ങാൻ പറ്റാണ്ട് നിറച്ച് വെള്ളല്ലേ. അവൾക്കുള്ള വെള്ളം അവിടെ കൂട്ടിൽ തന്നെ വെച്ചു കൊടുത്തേക്കണം കേട്ടോ. മഴ ഇങ്ങനെ പെയ്യുമ്പോ നല്ല കട്ടൻ ചായയും ചൂടുള്ള പഴം പുഴുങ്ങിയതും. ഇത് നമ്മുടെ കോഴിയമ്മയുടെ മുട്ടയാണ് കേട്ടാ. അതും പുഴുങ്ങിയത് കൂട്ടി ചായ കുടിക്കുകയാണ്. ഇന്നത്തെ ചായയുടെ കടി ഇതാണ് കേട്ടാ. എല്ലാ സ്ഥലത്തും മഴ ഭയങ്കര രൂക്ഷമായിട്ട് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപാട് വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്, പലരുടെയും മരണവും സംഭവിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവരെയും പടച്ച റബ്ബ് കാക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യുക. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും അതിനെ കരുതലെടുത്തിട്ട് ഇരിക്കുക. അപ്പം എല്ലാവരെയും പടച്ചവൻ കാക്കട്ടെ.
അപ്പം ഇൻഷാ
അല്ലാ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.